രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത് അന്താരാഷ്ട്ര ശൂന്യ മാലിന്യ ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി Kerala വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം നടത്തി. സമ്പൂർണ്ണ ശുചിത്വ Kerala പ്രഖ്യാപനം. ശുചിത്വ Kerala സുസ്ഥിര Kerala എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ ആരംഭിച്ച കൃത്യമായ ആസൂത്രണവും പ്രവർത്തനങ്ങളുമാണ് അഭിമാനകരമായ പ്രഖ്യാപനത്തിലേക്ക് എത്തിച്ചത്. പരിഷ്കൃത സമൂഹത്തിന്റെയും അതിന്റെ മാതൃകാപരമായ വികസനത്തിന്റെയും അത്യന്താപേക്ഷിതമായ ഘടകമാണ് ശരിയായ മാലിന്യ സംസ്കരണം. മാലിന്യം അവനവന്റെ ഉത്തരവാദിത്വമാണെന്നും അത് ഉറവിടത്തിൽ തന്നെ ശരിയായി സംസ്കരിക്കപ്പെടണമെന്നും സാമൂഹിക അവബോധം സൃഷ്ടിച്ച് ശുചിത്വ Kerala വും ആരോഗ്യ Kerala വും Kerala ത്തിന്റെ സുസ്ഥിര വികസനവും നേടിയെടുക്കുകയാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. ഹരിത Kerala മിഷൻ, ശുചിത്വ മിഷൻ, മലിനീകരണ നിയന്ത്രണ board, clean Kerala company, Kudumbashree mission, Kerala solid waste management project തുടങ്ങിയവയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ പ്രവർത്തന രൂപരേഖ അടിസ്ഥാനമാക്കി സർവതല സ്പർശിയും വികേന്ദ്രീകൃതവുമായ പ്രവർത്തനമാണ് ഗവൺമെന്റ് ആസൂത്രണം ചെയ്തത്. Kerala സർക്കാരിന്റെ ശുചിത്വ കേരളമെന്ന മഹത്തായ ലക്ഷ്യത്തിനായുള്ള പ്രവർത്തനങ്ങളിൽ Kerala നിയമസഭയും അഭിമാനാർഹമായ പങ്കാണ് വഹിച്ചത്.
Kerala സർക്കാർ നടപ്പിലാക്കി വരുന്ന മാലിന്യമുക്തം നവകേരളം എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ Kerala നിയമസഭയിലും ഇവിടെ ഈ ഉറവിടത്തിൽ തന്നെ മാലിന്യ സംസ്കരണം നടപ്പിലാക്കണമെന്ന ഒരു തീരുമാനമെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ തന്നെ ഉണ്ടായിരുന്ന ഭൗതിക സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഈ ഈ രീതിയിലുള്ള പദ്ധതി നടപ്പിലാക്കി വരുന്നത്.
നിയമസഭയിൽ ഉണ്ടാകുന്ന ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കാൻ തുമ്പൂർ മുഴി മാതൃകയിലുള്ള എയ്റോബിക് കമ്പോസ്റ്റിംഗ് ടെക്നിക് ഉപയോഗിച്ചു വരുന്നു.
ഇതിൽ നമ്മൾ നടത്തിയിട്ടുള്ളത് തുമ്പൂർമുഴി മോഡൽ, അതായത് എയറോബിക് മാലിന്യ സംസ്കരണമാണ്. അതാണ് ഇവിടെ ഇപ്പോൾ നടന്നു വരുന്നത്.
നമ്മുടെ നിയമസഭാ മന്ദിരത്തിൽ നിന്നും അതേപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൽ നിന്നും രണ്ട് സെക്ഷനുകളിൽ നിന്നുമായിട്ടുള്ള മാലിന്യങ്ങൾ കളക്ട് ചെയ്യുന്നതിന് വേണ്ടി വിവിധ ഭാഗങ്ങളിലേക്കായി ഓരോ ഫ്ലോറിൽ രണ്ട് സ്ത്രീകൾ എന്നുള്ള രീതിയിൽ അയക്കുകയും എല്ലാ ഫ്ലോറിൽ നിന്നും കളക്ട് ചെയ്തുകൊണ്ട് രണ്ട് പുരുഷന്മാർ ഇവിടെ കൊണ്ട് എത്തിക്കുകയും അതിനുശേഷം ഇവിടെ സ്ഥിരമായി രണ്ട് സ്ത്രീകൾ നിന്നുകൊണ്ട് ഇതിനെ സെഗ്രിഗേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ബയോ കമ്പോസ്റ്റിലേക്ക് കൊണ്ടുപോകുന്നതിന് മുന്നോടിയായി ഇവിടെ നിന്ന് ജൈവമാലിന്യം അജൈവ മാലിന്യങ്ങളുമായി മാറ്റുന്ന സമയത്ത് ജൈവ മാലിന്യങ്ങളിൽ നിന്ന് ഭക്ഷണാവശിഷ്ടങ്ങൾ പോലുള്ള സാധനങ്ങളിൽ നിന്ന് അമിതമായുള്ള ജലാംശം വലിച്ചെടുക്കുന്നതിനായി അരിപ്പ ഉപയോഗിച്ചുകൊണ്ട് അത് വലിച്ചെടുത്ത് മാറ്റുന്ന ഒരു രീതിയാണ് ഇവിടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഏത് ജൈവ മാലിന്യത്തെയും പരിസ്ഥിതി സൗഹാർദ്ദമായ രീതിയിൽ കമ്പോസ്റ്റാക്കി മാറ്റിയും ആ കമ്പോസ്റ്റിനെ വളമായി ഉപയോഗിച്ച് ജൈവ കൃഷി ചെയ്തും മാലിന്യ സംസ്കരണത്തിൽ മാതൃകാപരമായ ഇടപെടലാണ് കേരള നിയമസഭ നിർവഹിക്കുന്നത്.
സെഗ്രഗേറ്റ് ചെയ്യുന്ന മാലിന്യം നമ്മൾ നേരെ ബയോ പാർക്കിലേക്കാണ് കൊണ്ടുവരുന്നത്. അതിൽ ജൈവ മാലിന്യങ്ങളെയാണ് നമ്മൾ ബയോ പാർക്കിൽ പ്രധാനമായും കൊണ്ടുവരുന്നത്. അജൈവ മാലിന്യങ്ങളെ നമ്മൾ ക്ലീൻ Kerala യ്ക്ക് കൊടുക്കുന്നു എന്ന് നേരത്തെ സൂചിപ്പിച്ചു. അപ്പം ഇങ്ങനെ വരുന്ന ജൈവ മാലിന്യങ്ങൾ നമ്മൾ ബയോ പാർക്കിലേക്ക് കൊണ്ടുവരികയും ഇവിടുത്തെ ബിന്നുകളിലാണ് ഇത് നിക്ഷേപിക്കുന്നത്. ഇത് എന്ന് പറയുന്നത് എയറോബിക് കമ്പോസ്റ്റിംഗ് ആണ്. തുമ്പൂർമുഴി മോഡൽ എയറോബിക് കമ്പോസ്റ്റിംഗ് എന്നാണ് പറയുന്നത്. ഇതുവഴി നമുക്ക് എത്ര ദുർഗന്ധമുള്ള വേസ്റ്റുകളെ ആയിരുന്നാൽ പോലും അതിന് നമുക്കൊരു സ്മെല്ലുമില്ലാതെ അടുത്തിരുന്ന് ഊണ് കഴിക്കാൻ കഴിയുന്ന തരത്തിലുള്ള അത്രയും നല്ല രീതിയിലാണ് ഇവിടെ ഇതിൻ്റെ കമ്പോസ്റ്റിംഗ് നടന്നു വരുന്നത്. ഈ കമ്പോസ്റ്റിംഗ് ചെയ്യുന്നത് വഴി നമുക്ക് ഇവിടെയുള്ള മുഴുവൻ മാലിന്യങ്ങളെയും നമുക്കിതിലേക്ക് കൊണ്ടുവരികയും ഒരു സാമൂഹ്യ പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ വലിച്ചെറിയൽ പോലുള്ള സാമൂഹ്യ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇവിടുത്തെ മാലിന്യങ്ങൾ പൂർണ്ണമായും നമുക്ക് ഇതിനകത്ത് തന്നെ വിഘടിപ്പിക്കുന്നതിനുള്ള പരിപാടിയാണ് നട നടന്നു വരുന്നത്. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഇത് പൂർണ്ണമായും വളമായി മാറും, ജൈവ വളമായി മാറും. അതിനുശേഷം നമുക്കിത് കൃഷിക്ക് വാഴയ്ക്കോ അങ്ങനെയൊക്കെ ഇടാം. അല്ലെങ്കിൽ ഇവിടെ തന്നെ നമ്മുടെ ചെടികൾക്കുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഈ ബിന്നുകളിൽ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇനോക്കുലം ആഡ് ചെയ്യും, ഒരു ബെഡ് പോലെ ക്രിയേറ്റ് ചെയ്യും. എന്നിട്ട് അതിനകത്ത് നമുക്ക് ജലത്തിൻ്റെ അംശം കുറഞ്ഞ വേസ്റ്റുകൾ അത് കൊണ്ടുവന്ന് നമ്മുടെ ഈ ബിന്നിൽ ഈ ഒരുക്കി വെച്ചിട്ടുള്ള ബെഡിലേക്ക് നമ്മൾ നിരത്തിയിടും. നിരത്തിയിട്ടതിന് ശേഷം വീണ്ടും അതിൻ്റെ പുറത്ത് ഇനോക്കുലം കൂടെ വിതറുക എന്നുള്ളതാണ് ഇതിനകത്ത് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ ഈ പ്രോസസ്സിങ്. ഇനി ഇത് റൺ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ദിവസവും ഉള്ള വേസ്റ്റിനെ നമ്മൾ ഇന്നിപ്പോൾ വേസ്റ്റ് കൊണ്ടുവരികയാണെങ്കിൽ തലേ ദിവസത്തെ വേസ്റ്റിനെ ആ ഇനോക്കുലം ആഡ് ചെയ്തതിനെ നന്നായിട്ടൊന്ന് ഇളക്കുന്നു. ആ ഇളക്കിയതിന് ശേഷം ഇന്ന് കൊണ്ടുവരുന്ന വേസ്റ്റ് പൂർണ്ണമായും തട്ടി നിരത്തുന്നു. നിരത്തിയതിന് ശേഷം വീണ്ടും ഇനോക്കുലം ആഡ് ചെയ്യുന്ന പ്രോസസ്സാണ് ഇവിടെ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള നമുക്ക് സ്മെല്ലുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഇതിൻ്റെ ചുറ്റുവട്ടത്തായിട്ട് ഈ കരിയില ആഡ് ചെയ്യുന്നുണ്ട്. അത് ഇതിനകത്ത് നിന്നുണ്ടാകുന്ന ചെറിയ പുഴുക്കളുണ്ടാകും. ആ പുഴുക്കളൊന്നും പുറത്തേക്ക് വരാതിരിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ്, അതുപോലെ തന്നെ എയർ സർക്കുലേഷനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ ബിന്ന് ഒരു പ്രാവശ്യം നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് പിന്നെ നാൽപ്പത്തഞ്ച് ദിവസം അതിന് പൂർണ്ണമായും ഒഴിവാക്കിയിടുകയാണ് ചെയ്യുന്നത്. അടുത്ത ബിന്നിലേക്ക് മാറുന്നു. ഈ നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് ഈ ബിന്നിൽ നിന്നുള്ളത് പൂർണ്ണമായും നല്ല ഒന്നാം തരം ജൈവവളമായി മാറുന്നു. ഇനി നമ്മൾ ആലോചിക്കുന്നത് ഇവിടെ ഹരിത ക്ലബിൻ്റെ ഒരു ഹരിത ക്ലബ്ബ് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആ ഹരിത ക്ലബ്ബ് വഴി അധികം വരുന്ന ഇത്തരത്തിലുള്ള ജൈവവളം അഞ്ച് കിലോ പാക്കറ്റായിട്ട് വിൽക്കുന്ന കാര്യവും ആലോചിക്കുന്നുണ്ട്.
സമ്പൂർണ്ണ ഹരിത ഓഫീസാകുന്നതിന് Kerala നിയമസഭ ഏറ്റെടുത്ത ഗൗരവപൂർണമായ പ്രവൃത്തികൾ ശുചിത്വ കേരളം സുസ്ഥിര കേരളമെന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പ്പാണ്. റോഡുകളിൽ മാലിന്യം വലിച്ചെറിയാതെ സ്വന്തം മാലിന്യം സ്വന്തം ഉത്തരവാദിത്തമായി കണ്ട് സമ്പൂർണ്ണ ശുചിത്വ കേരളത്തിനായി നാം ഏവരും കൈകോർക്കുക.